ഹലോ ഡിയേഴ്സ്, ഇന്നൊരു കൊഞ്ച് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ അതേ നമ്മൾ കൊഞ്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഈ കാണുന്നത് പോലെ അതിൻ്റെ നടുവിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത കുറച്ച് കൊഞ്ചുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ലേശം മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല, കുരുമുളക്, കുറച്ച് മുളക് പൊടിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ ചെറിയുള്ളി, ഇഞ്ചി, സവോള, ഗ്രീൻ ചില്ലി, റെഡ് ചില്ലി, പിന്നെ കറിവേപ്പില. ഇത്രയും ചെറുതായിട്ടാണ് കേട്ടോ അരിഞ്ഞിട്ടെടുക്കാനുള്ളത്. അപ്പോൾ ഇതേ നമ്മൾ ഇത്രയും കൊഞ്ചാണ് എടുത്തേക്കുന്നത്. ഇതാണ് നമ്മുടെ മസാല. അപ്പോൾ അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ടാണ് കേട്ടോ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. കാരണം ഓൾറെഡി കൊഞ്ചിനകത്ത് വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ എണ്ണ ചേർത്താണ് ഇതൊന്ന് മിക്സ് ചെയ്തത്. ഈ കാണുന്നൊരു പരുവത്തിന് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് അല്പം നമ്മൾ കറിവേപ്പിലയും കൂടെ ചേർത്ത് എടുക്കുന്നുണ്ട്. ഇവിടെ മല്ലിയില ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ അത് ചേർക്കാണ്ടിരുന്നത്. പിന്നെ ഇതിലൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരുന്ന ആ ഒരു ടൈമിൽ നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഒഴിച്ചാൽ മതി. കാരണം നമ്മൾ തേങ്ങാപ്പാലിലാണ് കേട്ടോ ഇന്ന് വെക്കാൻ പോകുന്നത്. അപ്പം എണ്ണ ചൂടായി വരുമ്പം നമ്മൾ അതിലേക്ക് ദേ നമ്മുടെ കൊഞ്ചൊക്കെ പെറുക്കിയിടുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് കടുകൊന്നും വറുക്കാണ്ടൊരു സ്പെഷ്യലായിട്ടുള്ളൊരു ഡിഷാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇത് നൈറ്റാണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടുള്ള കുറച്ച് ക്ലിയറൊക്കെ കുറവാണ്. അപ്പം നിങ്ങളതൊന്ന് ക്ഷമിക്കണം. അപ്പോൾ ഇത് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഐറ്റംസൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ചെറുതായിട്ട് അരിയണം, കാരണം ഒരുപാട് വലുതായി പോയാൽ വേവാൻ ഒരുപാട് സമയമെടുക്കും. അപ്പം നമ്മുടെ കൊഞ്ചിൻ്റെ ഒരു പ്രത്യേകത അനുസരിച്ച് നമുക്ക് ഈ ഡിഷ് ഒരു 10 മിനിറ്റിനകത്തൊക്കെ, ഒരു 5-10 മിനിറ്റിനകത്ത് തന്നെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇടയ്ക്കൊന്ന് ഉപ്പിൻ്റെ അളവൊന്ന് നോക്കണം കേട്ടോ. അപ്പം ഞാൻ ആദ്യമേ നമ്മുടെ മസാലക്കൂട്ടിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത് അടച്ചൊന്നും വെച്ച് വേവിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പം നെക്സ്റ്റ് നമ്മൾ തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടിയിട്ട് ഇത്രയും തേങ്ങാപ്പാൽ മതി, കുറച്ച് മതി കേട്ടോ. ഒരുപാട് വെള്ളം ആഡ് ചെയ്യരുത്. കാരണം ഈ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് ഈ കൊഞ്ച് വേവുന്ന സമയത്ത് ഇതിൽ നിന്ന് നമുക്ക് കുറേ എണ്ണ വരും. അപ്പോൾ ആ എണ്ണയായിട്ടാണ് മിക്സ് ചെയ്ത് നമ്മുടെ കൊഞ്ചിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ട് അപ്പം അതിലിട്ടൊന്ന് നന്നായിട്ട് വേവിക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു മണം വരും. നമ്മുടെ ഇഞ്ചി അതുപോലെ വെളുത്തുള്ളിയൊക്കെ വെന്തിട്ടുള്ളൊരു നല്ലൊരു മണം വരും. ഒരുപാട് ടൈമൊന്നും വേണ്ട കേട്ടോ. നമുക്കൊരു 5-10 മിനിറ്റ് ആ സമയത്തിനുള്ളിൽ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു കൊഞ്ച് റെസിപ്പി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് പെപ്പർ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ടാമത്തെ കുറച്ചൊരു സ്റ്റെപ്പ്, ഒരു നമ്മൾ 3 സ്റ്റെപ്പായിട്ടാണ് ഈ തേങ്ങാപ്പാൽ ആഡ് ചെയ്തേക്കുന്നത്. കാരണം ആ തേങ്ങാപ്പാൽ ഒഴിച്ചൊരു 2 മിനിറ്റ് കഴിയുമ്പം തന്നെ അതിങ്ങനെ എണ്ണയായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നൈറ്റ് ആയതുകൊണ്ട് വീഡിയോ ചെയ്യുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മൾ മൂന്നാം പാലൊക്കെ ആ ഒരു ടൈമിലൊക്കെ ഒഴിച്ച് ദേ നമ്മുടെ കറി റെഡിയായി വന്നിട്ടുണ്ട്. ഇത്രയും സിമ്പിളാണ്. കാരണം നമുക്ക് ഒരു 2-3 പേർക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയത്. നൈറ്റ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചാൽ, കാരണം അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും അടിപൊളി സൂപ്പറായിരുന്നു. കാരണം നമ്മൾ മുളക് പൊടി ഒരുപാട് ചേർക്കാണ്ട് പെപ്പറും അതുപോലെ ഗ്രീൻ ചില്ലിയൊക്കെ ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പം കഴിക്കാനും ഒരുപാട് ടേസ്റ്റിയാണ്. നല്ല എരിവൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്, അതുപോലെ നമ്മൾ എരിവ് കൂടിപ്പോയാൽ തേങ്ങാപ്പാലും കൂടി വരുന്നതുകൊണ്ട് നമുക്ക് നൈറ്റ് കഴിക്കാനൊക്കെ ചപ്പാത്തിയുടെ കൂടെയായാലും ചോറിൻ്റെ കൂടെ ആയാലൊക്കെ കഴിക്കാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു റെസിപ്പി തന്നെയാണ്. അപ്പം ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു, വീട്ടിലുള്ളവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം നമ്മൾ കൊഞ്ച് റോസ്റ്റ് എന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കിയതാണ്.